നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം. സാമൂഹിക ക്ഷേമവും സൗഹാർദ്ദവും ഉറപ്പുവരുത്തുന്നതിനായി മഹല്ല് ശാക്തീകരണം വഴിയൊരുക്കുകയാണെന്ന് മൂക്കുതല വടക്കുമുറി മഹല്ല് കൂട്ടായ്മ. ഇതിനായി മഹലിന്റെ വിവിധ വിഭാഗങ്ങളുടെ സംഗമവും ബോധവൽക്കരണ പരിപാടിയും ഡിസംബർ 22-ന് ഞായറാഴ്ച മൂക്കുതലയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഹലിന്റെ ശാക്തീകരണം ഇന്ന് വളരെ അനിവാര്യമാണ്. മഹല്ല് ശാക്തീകരിക്കുന്നത് നാട്ടിലെ എല്ലാവിധ ക്ഷേമത്തിനും മൈത്രി നിലനിർത്തുന്നതിനും കാരണമാകുന്ന ഒന്നാണ്. ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്, ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മഹല്ല് സംഗമം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. സൗഹൃദങ്ങളും ബന്ധങ്ങളും ബാധ്യതകളുമൊക്കെ നാട്ടിലെ ജനങ്ങളിൽ നിലനിർത്തണം. സ്വാർത്ഥതാ രീതിയിൽ ജീവിക്കുമ്പോൾ ജനങ്ങളിൽ അവരവരുടെ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്ന ആ ഒരു സ്വഭാവമാകുമ്പോൾ പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും പാരസ്പര്യവും ഒരിക്കലും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ സ്വന്തം കാര്യങ്ങളിലേക്ക് ഒതുങ്ങുക എന്ന ഒരു ചിന്താഗതിയും മനോഭാവവും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവരും സഹോദരങ്ങളാണ്. അവർ ഏത് മതസ്ഥരാണെങ്കിലും അവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില കടപ്പാടുകളും ബാധ്യതകളുമുണ്ട്. അത് നിർവഹിച്ചു പോകാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന് ലക്ഷ്യം, അത് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള രീതിയിലാണ് കമ്മിറ്റി ഇപ്പോൾ സംവിധാനം ചെയ്ത് എല്ലാ നിലക്കും ജനങ്ങളെ മൊത്തം ഒരുമിച്ച് കൂട്ടി അതിനൊരു ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് പ്രത്യേകമായി ഇപ്പോൾ ഇങ്ങനെ ഒരു മഹല്ല് സംഗമത്തിന് മഹല്ല് കൂട്ടായ്മ തയ്യാറായിട്ടുള്ളത്. തീർച്ചയായും ഇങ്ങനെയുള്ള ഒരു പരിപാടിയിലൂടെ പരസ്പരം നാട്ടിൽ പട്ടിണി കിടക്കുന്നവരോ അതുപോലെ കൂടെ തന്നെ പ്രയാസപ്പെടുന്നവരോ അയൽവാസികൾക്ക് മറ്റൊരു അയൽവാസിയെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളോ ഒന്നും ഉണ്ടാവരുത് എന്നുള്ളൊരു കാഴ്ചപ്പാടിനെ മൊത്തത്തിൽ ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുകയും തീർച്ചയായും ഈ ഒരു മഹല്ല് സംഗമം കൊണ്ട് അത് ഉപകാരപ്പെടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് തീർച്ചയായും ഈ മഹല്ല് കൂട്ടായ്മയുള്ളത്. ആ ഒരു രീതിയിലാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
നാട്ടിൽ പരസ്പര സഹകരണവും സൗഹാർദ്ദവും സഹവർത്തിത്വവും വളർത്തിയെടുക്കുകയാണ് സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. സ്വാർത്ഥതയും പരിമിത ചിന്താഗതിയും ശക്തി പ്രാപിക്കുന്ന കാലഘട്ടത്തിൽ പ്രാദേശിക തലത്തിലുള്ള ആശയവിനിമയവും സഹകരണവും ഉറപ്പാക്കാനാണ് സമിതിയുടെ ശ്രമമെന്നും സംഘാടകർ പറഞ്ഞു. മഹലിലെ മുഴുവൻ ജനങ്ങളെയും ഉൾപ്പെടുത്തുന്ന രീതിയിലാണ് സംഗമം ഒരുക്കുന്നത്. പാവപ്പെട്ടവർക്കും പ്രയാസപ്പെടുന്നവർക്കും സഹായഹസ്തം നീട്ടുക, അയൽവാസികളുടെ കടപ്പാടുകളെ മനസ്സിലാക്കി അവ നിർവഹിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതിലൂടെ മഹലിന്റെ ശാക്തീകരണമാണ് മഹല്ല് കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നത്. വിഭാഗീയ ചിന്തകൾക്കപ്പുറം മഹലിലെ മുഴുവൻ ജനങ്ങളും സഹോദരങ്ങളായി ജീവിക്കുക എന്നതാണ് പരിപാടി നൽകുന്ന സന്ദേശമെന്നും മഹലിലെ മുഴുവൻ ആളുകളും പരിപാടിയിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
പൂർവികരായി കൈമാറി തന്ന മൂക്കുതല വടക്കുമുറി മഹല്ല് കൂട്ടായ്മ തീർച്ചയായും പൂർവികരായി മൂക്കുതല മഹല്ലിൽ ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ഒരു നിലനിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോവുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഇപ്പോൾ മൂക്കുതല വടക്കുമുറി ഒരു മഹല്ല് കൂട്ടായ്മയായി രൂപാന്തരപ്പെടുകയും തീർച്ചയായും അതിന്റെ ഒരു ആദ്യ പ്രവർത്തനമെന്നോണം ഈ മഹല്ല് കൂട്ടായ്മയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മഹല്ല് സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. 2024 ഡിസംബർ 22-ാം തീയതി ഞായറാഴ്ച കാലത്ത് 9:30 മുതൽ ഉച്ചക്ക് 1:30 വരെ നീണ്ടു നിൽക്കുന്ന ഒരു മഹത്തായ പരിപാടിയായിട്ടാണ് ഈ മഹത്തായ സംഗമം ഉദ്ദേശിച്ചിട്ടുള്ളത്. 9:30-ന് രജിസ്ട്രേഷൻ ആരംഭിക്കുകയും 10 മണിക്ക് ഉദ്ഘാടന സെക്ഷൻ ആരംഭിച്ച് സിദ്ദീഖ് മൗലവി അയിലക്കാട് ഉദ്ഘാടനം ചെയ്യുകയും വിവിധങ്ങളായ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള വിവിധങ്ങളായ ക്ലാസ്സുകളിൽ എല്ലാം ഒതുങ്ങി അവസാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പർ കൂടിയായ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ വിവിധ ദുആ മജ്ലിസുകൾക്കൊക്കെ നേതൃത്വം നൽകുന്ന വയോധികനായ ബഹുമാന്യ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ ഉസ്താദ് അവറുകളാണ് ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത്. അങ്ങനെയുള്ള വിവിധങ്ങളായ പരിപാടികളാണ് ഈ മഹത്തായ സംഗമത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അബ്ദുൽ കരീം കെ വി, മഹല്ല് ഖത്തീബ് ഇസ്മയിൽ ബക്കാഫി, സിദ്ദിഖ് ടി, സുലൈമാൻ കെ എ, സുധീർ അറക്കൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CNTV, Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.